പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അവസാന ശ്വാസം നിലക്കാൻ പോകവേ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് മാദാ അഫ്അലു ഫീ ഹാദൽ വഖതി യാ ഹബീബല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലേ, റസൂലേ, ഞാൻ എന്ത് ചെയ്യണം നബിയേ? എന്ത് ചെയ്താൽ ഞാൻ രക്ഷപ്പെടും നബിയേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ മറുപടി നൽകുകയാണ്, ഉത്ലുബുൽ ഇൽമാ, നീ അറിവ് നുകരണേ, ഇൽമിന്റെ സദസ്സിലേക്ക് പോകണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് നിന്ന് മഹാനുഭാവൻ ഇൽമു പഠിക്കുകയാണ്, ഇൽമു കേൾക്കുകയാണ്. ഒരു മണിക്കൂർ ഇൽമു കേട്ടുകൊണ്ടിരിക്കവേ നസല ഖാബിദുൽ അർവാഹ് മലക അസ്റായീൽ, അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുകയാണ്. ഒരു മണിക്കൂർ കൃത്യം കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് ആത്മാവിനെ വേർപെടുത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ഓതിക്കൊടുക്കുകയാണ്, വലൻ യുഅഖിറല്ലാഹു നഫസാ ഇദാ ജാ അജലുഹാ. പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊടുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിയുടെ അവധി എന്നാണ് നിശ്ചയിച്ചത്. അവൻ ഈ ലോകത്ത് നിന്ന് ഇന്ന സമയത്ത് ഇന്ന ഡേറ്റിൽ ഇന്ന നേരത്ത് മരണപ്പെടണമെന്ന് പടച്ച റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സമയത്തിൽ നിന്ന് ഒരളവോളം പിന്തിക്കുകയില്ല, ഒരളവോളം അല്ലാഹു പിന്തിക്കുകയില്ല. വലൻ യുഅഖിറല്ലാഹു നഫസാ ഇദാ ജാ അജലുഹാ, ഇദാ ജാ അജലുഹാ. മനുഷ്യ, മനുഷ്യ, നിന്റെ അജലി എത്തിക്കഴിഞ്ഞാൽ, അവധി എത്തിയാൽ, മരണത്തിന്റെ സമയമെത്തിയാൽ പിന്നെ ഒരു സെക്കൻഡ് പോലും അള്ളാഹു പിന്തിക്കുകയില്ല, പിന്തിക്കുകയില്ല. അപ്പോൾ തന്നെ പിടിക്കും. മറ്റൊരായത്ത്, ലാ യസ്തഖിറൂന സഅത വലാ യസ്തഖ്ദിമൂൻ. നിന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ, അജലെത്തിയാൽ പിന്നെ ഒരു സെക്കൻഡ് മുന്തിക്കുകയോ പിന്തിക്കുകയോ ഇല്ല. ആ സമയത്തിൽ തന്നെ അള്ളാഹു നിന്റെ ആത്മാവിനെ വേർപെടുത്തുന്നതാണ്. ലാ യസ്തഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ. മുന്തിക്കൂല, പിന്തിക്കൂല, കറക്റ്റ് ടൈമായിരിക്കും. അങ്ങനെയാണ്. നമ്മളിപ്പോൾ വാത് ചിലപ്പോൾ 8:30 തുടങ്ങുമെന്ന് പറയും, പക്ഷേ 9:30 ആവും, ചിലപ്പോൾ 9:45 സമയം തെറ്റും. കാരണം നമ്മുടെ കയ്യിലല്ല, മറ്റേതങ്ങ് റബ്ബിൻ്റെ കൈകളിലായിരിക്കുന്നത്. യസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ.
പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആത്മാവിനെ പറ്റി തങ്ങളോട് ജനങ്ങൾ ചോദിക്കുമ്പോ, തങ്ങളോട് ആത്മാവിനെ പറ്റി ജനങ്ങൾ ചോദിക്കുന്നു, അവർക്ക് പറഞ്ഞു കൊടുക്കണേ നബിയേ, ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, ആത്മാവെന്ന് തമ്പുരാന്റെ കാര്യത്തിൽപ്പെട്ടതാണ്, അവന്റെ അധികാരത്തിൽപ്പെട്ടതാണ്. എപ്പോഴാണ് മനുഷ്യനിലേക്ക് ആത്മാവ് ഊതപ്പെടുക? എപ്പോഴാണ് ആത്മാവിനെ തിരിച്ചിറക്കപ്പെടുക? ഇത് റബ്ബിനല്ലാതെ അറിയുകയില്ല. 4 മാസം ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് നീ എത്തുമ്പോ നിന്റെ ശരീരത്തിലേക്ക് നൽകപ്പെടുന്ന ആത്മാവിനെ ഇതാ എപ്പോഴാണ് ഊറപ്പെടുക, എപ്പോഴാണ് ഇതിനെ മാറ്റപ്പെടുക, തീർച്ചപ്പെടുത്താൻ പറ്റൂല. ഡോക്ടർ പറയുകയാണ് മരിച്ചു പോയിട്ടുണ്ട്, പക്ഷെ ഖബറിന്റെ സമീപത്ത് വെച്ചുകൊണ്ട് ജീവൻ കിട്ടിയ ചരിത്രം എത്രയാണ്, എത്രയാണ്. ശാസ്ത്രലോകം പോലും മുട്ടുകുത്തിയില്ലയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, യസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ. നിങ്ങൾക്ക് നൽകിയ അറിവ് വളരെ കുറച്ചല്ലേ ഉള്ളൂ, നിങ്ങൾക്കൊന്നുമില്ലല്ലോ. അള്ളാഹുവിൻ്റെ അറിവിലേക്ക് ചേർത്ത് നോക്കിയിട്ട് എന്താ ഉള്ളത്? ഒന്നുമില്ല. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, കുറഞ്ഞ അറിവേ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളൂ. ആത്മാവിനെ പറ്റി റബ്ബിനെ അറിയുള്ളൂ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയെ കുറിച്ച് പറയുകയാണ്, ഒരൊറ്റ മണിക്കൂർ മാത്രമാണ് ഈ ലോകത്ത് അവസാന സമയമായിട്ടുള്ളൂ എന്ന് പ്രവാചകന് പറഞ്ഞ സ്വഹാബിയുടെ ആത്മാവ് ഒരു മണിക്കൂർ കൃത്യം കഴിഞ്ഞപ്പോ അസ്റായീൽ കടന്നു വന്നുകൊണ്ട് ആത്മാവിനെ വേർപെടുത്തുകയാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാ, വിഷമിക്കണ്ട സഹാബ, ദുഃഖിക്കണ്ട സഹാബ, വിരഹത്തിലേക്ക് പോകണ്ട സഹാബ, ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന, അദ്ദേഹം സ്വർഗത്തിലാണ് സഹാബ, അദ്ദേഹം സ്വർഗാവകാശിയാണ് സഹാബ. എന്തേ കാരണമെന്നറിയുമോ? അദ്ദേഹത്തിന്റെ ആത്മാവിനെ കൊണ്ടുപോയത് സത്യവിശ്വാസികളുടെ ആത്മാവിനെ കൊണ്ടുപോകുന്ന സ്ഥലത്തേക്കാണ്, അഥവാ ഇല്ലിയിലേക്കാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മളിരിക്കുന്ന സദസ്സും നിസാരമല്ല, ഇൽമിൻ്റെ സദസ്സാണ്. ഈ സദസ്സിൽ വെച്ച് മരിച്ചാൽ തന്നെ സ്വർഗമാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് മരണമെന്ന് പറയുന്നത് സർവർക്കും സുനിശ്ചിതമാണ്, എല്ലാവർക്കും കടന്നു വരുന്നതാണ്. ആരാ സഹോദരങ്ങളെ മരിക്കാത്തത്? ഈ ലോകത്തെ ഏറ്റവും വലിയ അത്യുത്കൃഷ്ട വ്യക്തി ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ മരണത്തെ പുൽകിയില്ലേ? എന്താ നമ്മൾ പഠിക്കാത്തത്? മരിക്കാത്തവരായി ഒരാളുമില്ല. ഈ ലോകം മുഴുവനും പടച്ചത് പ്രവാചകർക്ക് വേണ്ടിയാണ്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹുരുടെ ദറജ ഉയർത്തട്ടെ. അവിടുത്തെ ഒരു പേരക്കിടാവിൻ്റെ മഹിതമായ ഉറൂസിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. അള്ളാഹു അവരുടെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ പേരമക്കളാണ് അൽഹംദുലില്ലാ ഈ നാട്ടിലുള്ളത്. അള്ളാഹു അവരെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. അവരുടെ എല്ലാവരുടെയും ദറജ ഉയർത്തട്ടെ. അവരുടെ എല്ലാം പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. പരസ്പര സ്നേഹ സൗഹാർദ്ദം അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ശ്രദ്ധിക്കും. മരണം നമുക്കുണ്ട് തീർച്ചയാണ്. വിശുദ്ധമായ ഖുർആൻ ഓതി എത്ര ആയത്തുകൾ പറയാൻ സാധിക്കും, എത്ര ഹദീസുകളുണ്ട്. ഈ ലോകം മുഴുവനും തന്നെ ഇല്ലാതാകുമല്ലോ, ഇതെല്ലാം ഇല്ലാതാകും. ഒരു കാലഘട്ടത്തിൽ ശാസ്ത്രം പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം നിലനിൽക്കുമെന്നാണ് അവകാശപ്പെട്ടത്. ഇന്ന് അതേ ശാസ്ത്രം തന്നെ പറയുന്നു ഈ ലോകം മുഴുവനും ഉന്മൂലനം ചെയ്യപ്പെടുന്ന ഒരു നാൾ വരും. ഒക്കെ ഖുർആനിന് തത്തുല്യമായ രീതിയിൽ ഖുർആൻ അനുസരിച്ചു കൊണ്ടുള്ള വർത്തമാനമാണ് ഇന്ന് സമൂഹത്തോട് ശാസ്ത്രം പറയുന്നത്. ഏതാ പറയാത്തതെല്ലാം തിരുത്തി പറയാൻ തുടങ്ങി. ഒരു കാലഘട്ടത്തിൽ പറഞ്ഞതൊന്നും നശിക്കൂല, ആകാശം നശിക്കൂല, ഈ നക്ഷത്രം നശിക്കൂല, സൂര്യൻ നശിക്കൂല, ചന്ദ്രൻ നശിക്കൂല, ഇതൊക്കെ അങ്ങനെ തന്നെ നിലനിൽക്കും എന്ന് പറഞ്ഞു. ഇന്നതെല്ലാം തീരുമെന്ന് സമ്മതിച്ചു. ഇന്നതെല്ലാം തീരുമെന്ന് സമ്മതിച്ചു. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ഈ ലോകം മുഴുവനും നശിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറെന്ന കാഹളത്തെ തന്നെ പടച്ചിരിക്കുകയാണ്. സൂറെന്ന ഒരു കാഹളത്തെ തന്നെ പടച്ചു. ആ കാഹളത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്ന് ഊത്തൂതാൻ വേണ്ടിയാണ് മഹാനായ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു കൽപ്പിക്കുന്നത്. മൂന്ന് ഊതലുകളാണ് സൂറെന്ന കാഹളത്തിലൂടെ ഉള്ളത്. ഒന്നാമത്തെ ഊത്ത് നഫ്ഖത്തുൽ ഫസഅ, സർവ്വ ജനങ്ങളെയും പേടിപ്പിക്കാൻ വേണ്ടിയുള്ള ഊത്താണ്. രണ്ടാമത്തത് നഫ്ഖത്തു സഅഖാൻ, സർവരെയും മരിപ്പിക്കാൻ വേണ്ടിയുള്ള ഊത്താണ്. മൂന്നാമത്തത് നഫ്ഖത്തുൽ ബഅസാണ്, മരിച്ചു കിടക്കുന്നവരെ പുനർജീവിപ്പിക്കാൻ വേണ്ടിയുള്ള ഊത്താണ്. ഇങ്ങനെ മൂന്ന് ഊതലുകളാണ് സൂറെന്ന കാഹളത്തിലൂടെ അള്ളാഹു നൽകുന്നത്. വളരെ ശ്രദ്ധിക്കണം. വഅദെന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഇൽമ കിട്ടലാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പരത്തി പറയുന്നത്. നല്ലതുപോലെ ശ്രദ്ധിക്കണം. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൻ നംലിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു ഒന്നാമത്തെ ഊത്തിനെ പറ്റി, അഥവാ നഫ്ഖത്തുൽ ഫസഇനെ പറ്റി, സർവ്വ ജനങ്ങളെയും പേടിപ്പിക്കാനുള്ള ഊത്തിനെ പറ്റി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയൗമ യുൻഫഖു ഫിസ്സൂർ ഫഫസിഅ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് ഇല്ലാ മൻ ശാഅ അല്ലാഹ് വകുല്ലുൻ അതൗഹു ദാഖിരീൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചതാകുന്ന പടച്ചറബ് ഇതാ ആകാശഭൂമികളെ ഇല്ലാതാക്കാൻ വേണ്ടി സൂറന്ന കാഹളത്തിലൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിനോട് ഉദാ പറയുകയാണ്, വയൗമ യുൻഫഖു ഫിസ്സൂർ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം സൂറെന്ന കാഹളത്തിലൂടെ ഊതപ്പെട്ടാൽ ഫഫസിഅ മൻ ഫിസ് സമാവാത് വമൻ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ള സർവ്വസൃഷ്ടിജാലങ്ങളും പേടിക്കുമത്രേ, പേടിക്കുമത്രേ. വകുല്ലുൻ അതൗഹു ദാഖിരീൻ, സർവരും പേടിച്ചുകൊണ്ട് പടച്ചിറപ്പിലെ അടുക്കലേക്ക് വിനയാന്വിതരായി നിസ്സാരരായി നിന്ദ്യരായി കടന്നു വരുമേ എന്ന് വിശുദ്ധ ഖുർആൻ സൂറന്ന കാഹളത്തിന്റെ പ്രഥമ ഊത്തിലൂടെ സംഭവിക്കുന്നതാണ്. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹജ്ജിലൂടെ ആ സംഭവത്തെ കുറിച്ച് വ്യക്തമായി പറയുകയാണ്. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത الساعة ലശൈഉൻ അളീം യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറ الناس സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി ലശദീദ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. സൂറത്തുൽ ഹജ്ജിന്റെ പ്രഥമ ആയത്തിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാ. സൂറന്ന കാഹളത്തിന്റെ ഭീകരതയെ അള്ളാഹു വ്യക്തമാക്കി തരുകയാണ്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യ മക്കളെ, മാനവ കുലമേ. അള്ളാഹു നിസ്കാരത്തെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോ അള്ളാഹു വിളിച്ചത് യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ. നോമ്പിനെ കുറിച്ച് പറഞ്ഞപ്പോ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം, വിശ്വാസികളെ, വിശ്വാസികളെ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകാവസാനത്തെ കുറിച്ച് പറയുമ്പോ അല്ലാഹു വിളിക്കുന്നത് യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യ മക്കളെ, മാനവ കുലമേ. കാരണം ഈ ലോകത്തുള്ളതായ സർവർക്കും ആ വിപത്ത് വരുന്നതാണ്, വരുന്നതാണ്. മുസ്ലിമിന് മാത്രമല്ല, അവിശ്വാസികൾക്ക് മാത്രമല്ല, നിരീശ്വരവാദികൾക്ക് മാത്രമല്ല, യുക്തിവാദികൾക്ക് മാത്രമല്ല, ലോകത്തുള്ള സർവർക്കും ഇതാ സൂറന്ന കാഹളത്തിന്റെ ഊത്ത് പ്രതിഫലിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു വിളിക്കുകയാണ് യാ അയ്യുഹന്നാസ്, അയ്യുഹന്നാസ്, മനുഷ്യ മക്കളെ, മാനവ കുലമേ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ റബ്ബിനെ പേടിക്കണേ, അള്ളാഹുവിനെ ഭയപ്പെടണേ. ഇന്ന സൽസലത സ്സാഅ ലശൈഉൻ അളീം. തീർച്ചയായും സൂറെന്ന കാഹളത്തിന്റെ ഊത്തിലൂടെ ഉണ്ടാകുന്ന ലോകാവസാനത്തിന്റെ പ്രകമ്പനമുണ്ടല്ലോ, അതൊരു വലിയ സംഭവമാണ്, വലിയ സംഭവമാണ്. ഖുർആൻ അങ്ങനെ പറഞ്ഞത്, ഇന്ന സൽസലത സ്സാഅ ലശൈഉൻ അളീം. നമ്മൾ പറയൂലേ, അത് ഭയങ്കര സംഭവമാണ് എന്ന് പറയൂലേ, അതൊരു സംഭവമാണ് എന്ന് പറയും. ആ സംഭവം എന്നുള്ള വാക്കിൽ തന്നെ എല്ലാം ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. അത് ആ പ്രയോഗം ആര് പറയാ? അള്ളാഹ് പറയാ. നമ്മൾ ചിലപ്പോൾ സംഭവം എന്ന് ചിലപ്പോൾ വിടല് വിടുന്നതായിരിക്കും, ചിലപ്പോൾ അങ്ങനെ ഒന്നും അവിടെ ഉണ്ടായിക്കോണമെന്നില്ല. പക്ഷെ അള്ളാഹു പറയാണ് ലശൈഉൻ അളീം, അതൊരു വലിയ സംഭവം തന്നെയാണ്. അപ്പൊ അള്ളാഹ് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതൊരു വലിയ സംഭവം തന്നെയാണ്, അത് മനസ്സിലാക്കണം. അതിനൊരു ചെറിയൊരു രംഗം എന്നിട്ട് ഖുർആൻ പറയാണ്, യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറ الناس സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി ലശദീദ്. നബിയേ, നബിയേ, ആ സൂറെന്ന കാഹളത്തിന്റെ ഊത്തിന്റെ സമയത്ത് തങ്ങൾക്ക് കാണാൻ സാധിക്കും നബിയേ, ആ ഊത്തിന്റെ ആഘാതത്താൽ ആ സമൂഹത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ ചെറുതല്ല, ചെറുതല്ല. തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത്, മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉമ്മമാര് തന്റെ മാറിലേക്ക് പിടിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, ആ മക്കളെ ഇതാ ദൂരേക്ക് വലിച്ചെറിയുകയാണ്, ദൂരേക്ക് വലിച്ചെറിയുകയാണ്. ഒരു മാതാവിന് ചെയ്യാൻ സാധിക്കുമോ? പറ്റുന്ന രംഗമാണ്, രംഗമാണ്. ചെയ്യുന്ന രംഗം ഖുർആൻ പറയുകയാ, തന്റെ പ്രിയപ്പെട്ട മക്കളോട് ഏറ്റവും കൂടുതൽ വാത്സല്യമുള്ള സമയമാണ് ആ മാതാപിതാക്കൾക്ക് അവരോടുള്ള സമയമാണ് കരയുന്ന സമയം. മാതാവ് പിഞ്ചോമന മകനെ മാറിടത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മുല ചുരത്തിക്കൊണ്ടിരിക്കുമ്പോ സൂറന്ന കാഹളത്തിന്റെ ഊത്ത് കേട്ട് കഴിഞ്ഞാൽ മക്കളെ ദൂരേക്ക് വലിച്ചെറിയുമത്രേ എന്ന് വിശുദ്ധ ഖുർആൻ. വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ പ്രസവമെത്തിയതാകുന്ന സഹോദരിമാര്, ഗർഭിണികളാകുന്ന സഹോദരിമാർ ആ പ്രസവത്തിന്റെ ഇതാ മൂർധന്യതയെത്തുകയാണ്. സൂറെന്ന കാഹളത്തിന്റെ ഊത്തിലൂടെ പ്രസവിച്ചു പോകുമത്രേ, പ്രസവിച്ചു പോകുമത്രേ. ആ ഊത്തിന്റെ ശക്തി അത്ര മാത്രമാണെന്ന് പരിശുദ്ധ ഖുർആൻ. വതറന്നാസ സുകാറാ, നബിയേ നബിയേ, സൂറെന്ന കാഹളത്തിന്റെ ഊത്ത് വരുമ്പോ തങ്ങൾക്ക് ജനങ്ങളെ കാണാൻ സാധിക്കും നബിയേ. ജനങ്ങൾ കള്ളുകുടിച്ചുകൊണ്ട് മതോന്മത്തരായി നടക്കുന്നത് പോലെ തങ്ങൾക്ക് കാണാം നബിയേ. വമാഹും ബിസുകാറാ, എന്നാൽ നബിയേ അവർ തീർച്ചയായും ആരും തന്നെ കള്ളുകുടിച്ചുകൊണ്ട് മതോന്മത്തരായവരല്ല. വലാകിന്ന അദാബല്ലാഹി ലശദീദ്. അല്ലാഹുവേ, ഇതാണല്ലോ ഉസ്താദുമാര് വഅദ് പറഞ്ഞിരുന്ന ഖിയാമത്ത് നാളെന്ന് ഓർത്തിട്ട്, അതിന്റെ ഭീകരത ഓർത്തിട്ട്, അള്ളാഹുവിന്റെ ശിക്ഷയെ പേടിച്ചിട്ട് അവർ ലക്കും ലഗാനുമില്ലാതോടുകയാണ്. കള്ളു കുടിച്ചവരെ പോലെ തങ്ങൾക്ക് തോന്നും നബിയെ, പക്ഷെ അവരെ കള്ളു കുടിച്ചിട്ടില്ല, ലഹരി നുണഞ്ഞവരല്ല, അവർ മതോന്മത്തരായവരല്ല, മറിച്ച് ചാനല് പോയത് അള്ളാഹുവിന്റെ ശിക്ഷ ഓർത്തിട്ടാണെന്ന് വിശുദ്ധ ഖുർആൻ. വയൗമ യുൻഫഖു ഫിസ്സൂർ ഫഫസിഅ മൻ ഫിസ്സമാവാത് വമൻ ഫിൽ അർദ്. ആകാശഭൂമികളിലുള്ള സർവ സൃഷ്ടിജാലങ്ങളും ആ ഊത്തിലൂടെ പേടിക്കുമേ എന്ന് വിശുദ്ധ ഖുർആൻ.
ഒരൊറ്റ ഊത്താണ്, എല്ലാവരും പേടിക്കും, എല്ലാവരും പേടിക്കും. ഖുർആനാണ് ഈ പറഞ്ഞത്, വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ.
എന്താണ് സൂറെന്ന കാഹളം? ജാഅ അറാബിയുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു അറാബിയായ ഗ്രാമീണനായ മനുഷ്യൻ നബിയുടെ സവിധത്തിലേക്ക് വരുകയാണ്. ഫഖാല മസൂറു യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, സൂറെന്ന് പറഞ്ഞാൽ എന്താണ് നബിയേ? സൂറിനെ കുറിച്ചൊന്ന് വിശദീകരിച്ച് തരണേ യാ റസൂലല്ലാഹ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മറുപടി നൽകുകയാ, ഹുവ ഖർനും മിൻ സ്വഹാബ, സ്വഹാബ, അത് പ്രകാശത്താലുള്ള കുഴലാണ് സ്വഹാബ, പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ട കുഴലാണ് സ്വഹാബ. വല്ലദീ നഫ്സി ബിയദിഹി വഅളമു ദാഇറത്തിൽ ഖർൻ കഅറളി സ്സമാഇ വൽ അർദ്. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബ, സ്വഹാബ, ആ സൂറിന്റെ വലിപ്പമുണ്ടല്ലോ, അതിന്റെ വ്യാസമുണ്ടല്ലോ, അതിന്റെ നീളമുണ്ടല്ലോ, എന്റെ ആത്മാവേതൊരു തമ്പുരാന്റെ കൈകളിലാണോ ആ പടച്ചറപ്പിനെ തന്നെയാണ് സത്യം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം സ്വഹാബ. കഅറളി സ്സമാഇ വൽ അർദ്, ഏഴാം ആകാശത്തിന്റെ മുകൾ തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ പ്രവിശാലമാണ്, പ്രവിശാലമാണ്. വല്ലദീ നഫ്സി ബിയദിഹി വഅളമു ദാഇറത്തിൽ ഖർൻ കഅറളി സ്സമാഇ വൽ അർദ്, ഏഴാം ആകാശത്തിന്റെ മുകൾ തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ നിറഞ്ഞു നിൽക്കുന്ന പ്രകാശത്താലുള്ള കുഴലാണതെന്ന് ഹബീബായ റസൂലുള്ളാഹി. വല്ലത്തുള്ള സഹോദരാ, പ്രിയപ്പെട്ട ഉമ്മ, ചിന്തിക്കണേ, 16,15,15,000 കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് തീതുപ്പുന്ന സൂര്യൻ ഒന്നാം ആകാശത്തിന്റെ ചുവട്ടിലെന്ന് ശാസ്ത്രലോകം നിരീക്ഷണം നടത്തുമ്പോ ഏഴാം ആകാശത്തിന്റെ മുകൾ തട്ട് മുതൽ ഏഴാം ഭൂമിയുടെ അടിത്തട്ട് വരെ എത്ര പ്രവിശാലമാണ്, പ്രവിശാലമാണ്. അത്രത്തോളം നിറഞ്ഞു നിൽക്കുന്നതാണ് സൂറന്ന കാഹളമെന്ന് ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എങ്ങനെ കേൾക്കാതിരിക്കും? എല്ലാവരുടെയും കാതിലെത്തും. ആകാശഭൂമികൾ മുഴുവനും നിറഞ്ഞു നിൽക്കണം. ചിന്തിക്കണം, ചിന്തിക്കണം. ഇതൊക്കെ നിസ്സാര വിഷയമല്ല. ഇതിന് കഴിഞ്ഞു പോയൊരു കാര്യമല്ല പറയുന്നത്, നടക്കാനിരിക്കുന്ന ഒരു വസ്തുതയാണ് ഈ പറയുന്നത്. ഖുർആൻ ലോകത്ത് നടക്കാൻ പോവാണ്.
ഫൈദാ ജാഅത്തി സ്സാഖ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീഹി. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഫഇദാ ജാഅത്തി സ്സാഖ, ചെകിടടപ്പിക്കുന്നതായ ശബ്ദം കടന്നു വന്നാൽ
ചെകിടടഞ്ഞു പോകും. എന്നെ ഖുർആൻ പറഞ്ഞത് ഫഇദാ ജാഅത്തി
സ്വാഹ. സ്വാഹ അല്ല, പിന്നെന്താണ്? സ്വാഹ. ചെകിടടപ്പിക്കുന്നൊരു ശബ്ദം വരാനുണ്ട്, ചെവിടടിച്ചു പോകും. ഖുർആനാണ് ഈ പറയുന്നത്. അങ്ങനെ വന്നാലോ, യൗമ യഫിറുൽ മർഉ മിൻ അഖീ, മനുഷ്യനവന്റെ സ്വന്തം സഹോദരനെ നിന്ന് ഓടുന്ന ദിനമാണ്, ദിനമാണ്. വഉമ്മിഹി വഅബീ, ജന്മം നൽകിയ പ്രിയപ്പെട്ട വാപ്പാ ഉമ്മ, പറഞ്ഞിട്ട് കാര്യമില്ല, ഓടുകയാണ്, ഓടുകയാണ്. സ്വന്തം സഹോദരനിൽ നിന്ന് ഓടി ഒളിക്കുന്ന ദിനമാണ്, സ്വന്തം ഉപ്പയിൽ നിന്ന് ഓടുന്ന ദിനമാണ്, സ്വന്തം ഉമ്മയിൽ നിന്ന് ഓടുന്ന ദിനമാ. ഒരാളെ പോലും അന്ന് തിരിഞ്ഞു നോക്കുകയില്ല. വസാഹിബതിഹി, കൂടെ കിടക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവാകാം, പ്രിയപ്പെട്ട ഭാര്യയാകാം, ഒരാളെ പോലും അന്നത്തെ ദിവസം തിരിഞ്ഞു നോക്കുകയില്ല. വസാഹിബതിഹി വബനീ, സ്വന്തം രക്തത്തിൽ പിറന്ന മക്കളാണ്, മക്കളാ, തിരിഞ്ഞു നോക്കൂല എന്ന് വിശുദ്ധ ഖുർആൻ. വലാ യസ്അലു ഹമീമുൻ ഹമീമാ, ഒരു കൂട്ടുകാരനും അന്ന് കൂട്ടുകാരനാക്കാത്ത ദിവസമാണ്, ദിവസമാ. ദുനിയാവിലെ നിനക്ക് സിനിമ കാണിച്ചു തന്നവനാണ്, തിയേറ്ററിൽ കൊണ്ടുപോയവനാണ്, സിനിമാറ്റിക് ഡാൻസുകൾ പരിചയപ്പെടുത്തിയവനാണ്, റിയാലിറ്റി ഷോയ്ക്ക് കൊണ്ടുപോയവനാണ്, നാടക ട്രൂപ്പുകളിലേക്ക് നിന്നെ ചേർത്തവനാണ്, അശ്ലീലമാക്കപ്പെട്ടതായ കള്ളുകൂടി നിന്നിലേക്ക് ചേർത്ത് വെച്ച് കൊണ്ടുവന്നവനാണ്, പലിശയുമായി നിന്നെ ജീവിതത്തെ കെട്ടിപ്പണച്ചവനാണ്, മോശപ്പെട്ടതാകുന്ന ഡ്രൈക്കുകൾ കാണാൻ വേണ്ടി തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കൊണ്ടുപോയിട്ടുണ്ട്. വലാ യസ്അലു ഹമീമുൻ ഹമീമാ, സൂറെന്ന കാഹളത്തിന്റെ ഊത്ത് വരുമ്പോ ഒരു കൂട്ടുകാരനും നിനക്ക് തുണയില്ല, തുണയില്ല. നിന്നെ തെമ്മാടിയാക്കിയ മകനാണ്, നിന്നെ തെമ്മാടിയാക്കിയ കൂട്ടുകാരനാണ്, നിന്നെ സിഗരറ്റ് വലിക്കാൻ പഠിപ്പിച്ചവനാണ്. അവന്റെ സ്വന്തം കയ്യിൽ പൈസ ഇല്ലാതെ വന്നപ്പോ അത് മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയിട്ട് പോലും നിനക്ക് സിഗരറ്റ് വാങ്ങി തന്നവനാണ്, നിന്നെ കള്ളുകൂടി പരിചയപ്പെടുത്തിയവനാണ്, നിന്നെ വ്യഭിചാരശാലയിലേക്ക് കൊണ്ടുപോയവനാണ്, നിന്നെ കൊണ്ടുപോയി അടിച്ച് പൊളിപ്പിച്ചവനാണ്, നിന്നെ പാർക്കിലും മാളിലും കൊണ്ടുപോയി കറക്കിയവനാ. വലാ യസ്അലു ഹമീമുൻ ഹമീമാ ലികുല്ലി ഇംരിഇൻ മിൻഹും യൗമഇദിൻ ശഅനു യുഗ്നീ. അന്ന് ഓരോരുത്തർക്കും അവനവന്റെ കാര്യം മാത്രമാ, അവനവന്റെ കാര്യം മാത്രമാണ് നോക്കുക, ലക്കും ലഗാനമില്ലാതെ ഓടുമേ എന്ന് വിശുദ്ധ ഖുർആൻ.
ഒരാളെ നോക്കൂല, ഭാര്യ നോണ്ട, ഉമ്മയെ വേണ്ട, വാപ്പയെ വേണ്ട, സഹോദരങ്ങളെ വേണ്ട, കുടുംബാദികളെ വേണ്ട, അയൽവാസികളെ വേണ്ട. വാപ്പയും ഉമ്മയെക്കാളും ഏറ്റവും കൂടുതൽ ഇവൻ ദുന്യാവിൽ ഇഷ്ടപ്പെട്ടിരുന്ന ഇവന്റെ മക്കളെ വേണ്ട, ഇവന്റെ കൂട്ടുകാരെ വേണ്ട, ഒരാളെയും വേണ്ട, എല്ലാവരും ഒഴിവാക്കി. അവന്റെ കാര്യം മാത്രം. ലിക്കുല്ലി ഇംറിഇം മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. ഖുർആൻ പറയാണ്.